എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ കടന്നൽ ആക്രമണം. വയോധികന് ഗുരുതരമായി പരിക്കേറ്റു. മറ്റു രണ്ടു പേരെയും കടന്നൽ കൂട്ടം ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വെള്ളാശ്ശേരി വീട്ടിൽ എഴുപത്തഞ്ച് വയസ്സുള്ള മുകുന്ദനെ കൊടുങ്ങല്ലൂർ മെഡിക്കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുകുന്ദനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ കൂനിപ്പറമ്പിൽ രജീഷിന്റെ ഭാര്യ നിഷ, അണ്ടുരുത്തിൽ സന്ദീപ് എന്നിവരെയും കടന്നലുകൾ ആക്രമിച്ചു. വയലമ്പം സെന്ററിന് തെക്കുവശമായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന മുകുന്ദനെ കടന്നലുകൾ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ കടന്നലുകൾ പിന്തുടർന്ന് കുത്തി പരിക്കേൽപ്പിച്ചു.
പിന്നെ അവരാണ് ആരാണ്ടൊക്കെയാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്.
അതല്ലേ, ഇവിടെ സ്ഥിരമായിട്ടുണ്ടോ കടന്നലിന്റെ ശല്യം എന്താ?
ഇവരുടെ ഇവരുടെ വീട്ടിലാണ് വൈകുന്നേരം ആകുമ്പോ വന്നിരുന്നത്. പിന്നെ ഇന്നലെ അവിടത്തെ അതിനെ കുത്തി.
ഉം.
ഞാൻ കഴിയില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. ഇപ്പൊ ഈ കുത്തല് കഴിഞ്ഞ പിന്നെ ഇപ്പൊ ഒരു മൂന്നാലിന് ഇങ്ങോട്ട് വന്നു തുടങ്ങിക്കണത്. ഇപ്പൊ ഒരു കുറച്ചൊരു രണ്ടാഴ്ച കയ്യില് സിന്ധു.
ഉണ്ടെങ്കിൽ പക്ഷെ അത് എവിടെ നിന്നാണ് വരണേന്ന് അറിയില്ല.
ഇപ്പൊ അപ്പൊ ആ ഭാഗത്ത് ആ പൊതിഞ്ഞ് മെഡിക്കെയറിൽ ചേർത്തേക്കാണ്.
അതെ.
ആ.
അങ്ങനെ ഞാൻ എന്നിട്ട് നോക്കുമ്പോൾ ഇയാളെന്തോ പറഞ്ഞൂടെ വന്നു. വന്നു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇയാ ഒരാണി കൈമലുണ്ടാകുന്ന എടുത്തതാന്ന് പറഞ്ഞാണ് വന്ന മരുമോളോട്. അങ്ങനെ പറഞ്ഞ് നിക്കലേ ഇയാളെ പൊതിയനാണ് പിന്നെ കണ്ടത് ഞാൻ. അയാളെന്നിട്ട് അതിലെ കൂടി ഇങ്ങനെ ഓടി അവിടെ വന്ന് വീണു വഴിയിൽ. പിന്നെ അവിടെ നിന്ന് എനിക്ക് കൈ മോട്ടറടിച്ച് വെള്ളത്തിൽ കുളിപ്പിച്ച് അവിടുത്തെ അടുത്ത വീട്ടിൽ ചെക്കൻ കൂടെ വന്നിട്ട് കുളിപ്പിച്ച് അപ്പൊ തന്നെ ആ പുള്ളി കൊണ്ടുപോയി. അതറിയുള്ളൂ. ആളെ നന്നായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കുത്താറിഞ്ഞിട്ടുണ്ട്. അവിടെ അവിടെ വീണു ഓടിയിട്ട്.
ഇത് ഈ പരിസരത്ത് ഇങ്ങനെ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഈ പരിസരത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. കൂടുണ്ടെങ്കിലും ആ പുളിമ ഉണ്ടായിരുന്നാ തന്നെ പോയി. അത് ഒരാളോട് എടുക്കണ ആളുണ്ടായി. അയാൾ കണ്ടപ്പോ പറഞ്ഞത് നല്ല സൈസാണ്, കുറച്ച് കഴിഞ്ഞത് പൊക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ കണ്ടിട്ടില്ല. ഇവിടെ മരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഒന്നും കാണില്ല. അങ്ങനെ വിഷമങ്ങോര് ഇങ്ങനെ വന്നിട്ടേ നമ്മുടെ മുറത്ത് വെച്ച് അത് അവിടെ നിന്ന് പോന്നപ്പോഴേ ഉണ്ട് തോന്നുന്നുണ്ട് ഈ സാധനം കൂടെ. അങ്ങനെ കണ്ടാ ചിലപ്പോ കൂടുണ്ടായിട്ടുണ്ടാവും, പിന്നാലെ വല്ല കിളി വന്ന് തട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ പോകാണ്ടായിരിക്കണം തോന്നുന്നു കേട്ടാ. ഇവിടെ വെച്ചാണ് ഈ സംഭവം കണ്ടിരിക്കണം ഞാൻ.